മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ ബജറ്റ് വളരെ പ്രതീക്ഷയോടെയാണ് രാജ്യം ഉറ്റുനോക്കിയത്. ധനമന്ത്രി nirmala sitharaman വിശാലമായ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു. 80 കോടി ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന 10 ലക്ഷം കോടി രൂപ ചിലവഴിക്കുന്ന പദ്ധതി. സൗജന്യ ഭക്ഷ്യധാന്യ വിതരണം 5 വർഷം കൂടി നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ഗരീബ് കല്യാണിന് കീഴിൽ നൽകുന്ന 5 കിലോ സൗജന്യ ഭക്ഷ്യധാന്യത്തിന്റെ സമയപരിധി നീട്ടുന്നതായി ധനമന്ത്രി nirmala sitharaman അറിയിച്ചു. അടുത്ത 5 വർഷത്തേക്ക് കൂടി ഈ സൗജന്യ ഭക്ഷ്യധാന്യം നൽകാനാണ് തീരുമാനം. പദ്ധതിയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ പ്രയോജനം കിട്ടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെ? കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് രാജ്യത്ത് ഉടനീളമുള്ള 80 കോടി ജനങ്ങൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. 5 വർഷത്തിനുള്ളിൽ ഏകദേശം 10 ലക്ഷം കോടി രൂപയാണ് ഇതിനായി ചിലവഴിക്കുന്നത്. ധനമന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2020-ൽ ഈ പദ്ധതിക്കായി പരമാവധി 5.41 ലക്ഷം കോടി രൂപ ചിലവഴിച്ചു. ഈ കണക്ക് 2021-ൽ 2.92 ലക്ഷം കോടിയും 2002-ൽ ഇത് 2.72 ലക്ഷം കോടിയും ആയിരുന്നു. ഈ കണക്ക് തന്നെ 2023-ൽ നോക്കുകയാണെങ്കിൽ 2.12 ലക്ഷം കോടിയായപ്പോൾ 2023-ൽ 2.05 ലക്ഷം കോടിയുമായിരുന്നു. ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് മഹാരാഷ്ട്രയിൽ 1 കോടി 10 ലക്ഷം ആളുകൾ സൗജന്യ റേഷൻ പ്രയോജനപ്പെടുത്തുന്നു. ജാർഖണ്ഡിൽ ഇത് ഏകദേശം 34 ലക്ഷമാണ്. ഹരിയാനയിൽ റേഷൻ പ്രയോജനപ്പെടുത്തുന്നവരുടെ എണ്ണം ഏകദേശം 12 ലക്ഷമാണ്. 2023 നവംബറിൽ സൗജന്യ ഭക്ഷ്യധാന്യ വിതരണം 5 വർഷത്തേക്ക് നീട്ടിയതായി ഉത്തരവിട്ടിരുന്നു. അന്ത്യോദയ അന്നയോജന കുടുംബങ്ങൾക്കും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്കുമുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ പൊതുവിതരണ പദ്ധതിയായ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന. 2024 ജനുവരി 1 മുതൽ 5 വർഷത്തേക്ക് കൂടി പദ്ധതി ദീർഘിപ്പിക്കാൻ തീരുമാനിച്ചതായി കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറാണ് അന്ന് അറിയിച്ചത്. ഈ പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങളിലെ പാവപ്പെട്ടവർക്ക് പ്രതിമാസം 5 കിലോ സൗജന്യ ഭക്ഷ്യധാന്യം ലഭിച്ചു വരികയായിരുന്നു. 80 കോടിയോളം പേർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. കോവിഡ് കാലത്ത് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന പദ്ധതി ആരംഭിച്ചത്. പദ്ധതി പ്രകാരം റേഷൻ കാർഡ് ഉടമകൾക്ക് അധികമായി 5 കിലോ ധാന്യങ്ങൾ ലഭിക്കും. കൂടാതെ അധിക ഭക്ഷണ വിതരണ പരിപാടിയുടെ ഭാഗമായി കടലയും നൽകുന്നുണ്ട്. ഇതൊക്കെ മാത്രമല്ല, മറ്റൊട്ടേറെ മേഖലകളിൽ ജനങ്ങൾക്ക് നേട്ടം നൽകിക്കൊണ്ടാണ് nirmala sitharaman budget അവതരിപ്പിച്ചത്. ഇന്ത്യയെ ആഗോള ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ കേന്ദ്രം ശ്രമങ്ങൾ നടത്തും. ഗയയിലെ വിഷ്ണുപദ് ക്ഷേത്രത്തിലും ബോധ്ഗയയിലെ മഹാബോധി ക്ഷേത്രത്തിലും കാശി വിശ്വനാഥ് ക്ഷേത്ര ഇടനാഴിയുടെ മാതൃകയിൽ ഇടനാഴി യാഥാർത്ഥ്യമാക്കും. രാജ്ഗിർ നളന്ദയുമായി സമഗ്ര വികസന പദ്ധതിയും ധനമന്ത്രി പ്രഖ്യാപിച്ചു.
നളന്ദയെ ആഗോള ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും നളന്ദ സർവകലാശാല വികസിപ്പിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിന്റെ ദേശീയപാത വികസനത്തിനായി 26,000 കോടി രൂപയുടെ പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. Patna Pune expressway, Buxar Bhagalpur expressway, ബുക്സറിൽ ഗംഗാനദിക്ക് മുകളിലൂടെ ഇരട്ട ലൈൻ പാലം എന്നിവയ്ക്ക് 26,000 കോടി വകയിരുത്തിയതായും മന്ത്രി വ്യക്തമാക്കി. വിമാനത്താവളങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, സ്പോർട്സ് മേഖലയിലെ അടിസ്ഥാന സൗകര്യം വികസനം എന്നിവയും നിർമ്മിക്കും. വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി 11,500 കോടി അനുവദിച്ചു. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ വികസനത്തിനായി പൂർവോദയ എന്ന പേരിൽ പദ്ധതി പ്രഖ്യാപിച്ചു. അമൃത്സർ കൊൽക്കത്ത വ്യാവസായിക ഇടനാഴി യാഥാർത്ഥ്യമാക്കുമെന്നും ബീഹാറിലെ ഗയയിലെ വ്യവസായത്തെ പിന്തുണയ്ക്കാൻ ഇടനാഴിക്ക് സാധിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. കിഴക്കൻ മേഖലയിലെ വികസനത്തിന് ഉത്തേജനമേകാൻ പദ്ധതികൾക്ക് സാധിക്കുമെന്നും nirmala sitharaman കൂട്ടിച്ചേർത്തു.